എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഖീറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത ഒരു ഖീര്. അപ്പോൾ ഇത് നോക്കൂ, ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ ഫുള്ളായിട്ട്. എന്നിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ശരി, വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഖീറിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഇത് സാവുദാന അരി, അതായത് നമ്മുടെ നാട്ടിൽ സാവുലരി എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. ചവ്വരി എന്നൊക്കെ പറയണത്. അതിങ്ങനെ ഒരു വാട്ടി ഒരു വാട്ടിയിൽ എടുത്തിട്ട് അത് ഞാൻ കുതിർത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു വാട്ടി അരി ഇത് സാവുലരി എടുത്തിട്ട് ഒരു മണിക്കൂർ കുതിർത്തിയിട്ട് വെച്ചിട്ടുള്ള സാവുലരിയാണ്. അത് ഒരു മണിക്കൂർ കുതിർത്തിയാലാണ് ഇങ്ങനെ സോഫ്റ്റ് ആവുള്ളൂ. ഇങ്ങനെ കുതിർത്തി വെക്കണം, എന്നിട്ടേ ഉപയോഗിക്കാൻ പാടൂ. പിന്നെ ഒരു രണ്ട് മൂന്ന് മീഡിയം സൈസുള്ള ക്യാരറ്റ് നന്നായി കഴുകി തോലൊക്കെ കളഞ്ഞ് ചീവി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഖീറുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിതിൽ ഇടേണ്ട നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് നട്ട്സ്, അതായത് ഞാൻ ഇവിടെ കാഷ്നട്ടും ബദാമുമാണ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നട്ട്സൊക്കെ മൂത്ത് നന്നായി പാകമായി കേട്ടോ. ഇനി നമുക്കിതൊരു വാട്ടിയിലേക്ക് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഈ നട്ട്സൊക്കെ വറുത്തെടുത്ത വാട്ടിയിലേക്ക് ഈ ക്യാരറ്റും കൂടി ചീവി വെച്ചതൊന്ന് ഇട്ടിട്ട് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വഴറ്റണ്ട, ഒരു പകുതി വേവ് അങ്ങനെയുള്ള രീതിയിൽ ഒന്ന് വാട്ടിയെടുക്കാം. ക്യാരറ്റ് ഇതാ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രേ ആവേണ്ട ആവശ്യമുള്ളൂ, ഒരുപാടൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇതും കൂടി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ നട്ട്സും ക്യാരറ്റും ഒക്കെ വഴറ്റിയെടുത്ത ഈ പാനിലേക്ക് തന്നെ നമുക്കിതിനാവശ്യമുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഇതിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു ലിറ്റർ പാൽ ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വരണം. പാല് നന്നായി തിളയ്ക്കാൻ തുടങ്ങിട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിൽ സാബുദാന കുതിർത്ത് വെച്ച് ചേർക്കാം. ഈ പാലിന് കണ്ടോ ഇങ്ങനെ ഒരു കളറുള്ളത്, ഇത് നെയ്യിൻ്റെയാണ്. പിന്നെ നമ്മൾ ഇത് ക്യാരറ്റ് ഫ്രൈ ചെയ്തല്ലേ ഇതിൽ ഒന്ന് വഴറ്റിയെടുത്തല്ലേ, അതിൻ്റെയും കൂടി കളറാണ് കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെ ഒരു കളറ് തോന്നുന്നത്. അപ്പോൾ നന്നായി തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സാബുദാന ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനി സാബുദാന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നന്നായി വെന്ത് വരും. വെന്ത് വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് പോലെയാവും. അതാണ് സാബുദാനയുടെ ഇത്, നല്ല മണിമണി പോലെ വരും, ഗ്ലാസ് പോലെ. അപ്പോൾ അങ്ങനെ ആവണ വരയ്ക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും. നന്നായി ഇത് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. അറിയാലോ, പാലിൻ്റെ ഈ ഫാറ്റ് പോയിട്ട് അടിയിലടിഞ്ഞിട്ട് പാ പാത്രത്തിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കൈ വിടാതെ രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി തയ്യാറാക്കിയെടുക്കണം.
ഇപ്പോൾ പാലിൽ കിടന്നിട്ട് സാബുദാനയൊക്കെ നന്നായി വെന്തു കേട്ടോ. ഇതാ കണ്ടോ, രണ്ട് മൂന്ന് മിനിറ്റ് അത് ആവശ്യമുള്ളൂ. നമ്മൾ കുതിർത്തിയതല്ലേ കണ്ടോ, ഇങ്ങനെ മണി മണി പോലെ ബോർഡ് പോലെ വേറിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഇത് കുതിർത്തണം ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുതിർത്താണ്ടിട്ടാ എന്താ വെച്ചാൽ ഇതെല്ലാം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ബോൾസ് പോലെ ഇങ്ങനെ മുത്ത് മുത്തുമണി പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ഇങ്ങനെയായി. ഇങ്ങനെ അത്യാവശ്യം സാബുദാന വെന്ത് കഴിഞ്ഞു. ഈ സമയത്ത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം സ്ലോയിൽ വെക്കുക, കാരണം പാല് അടിയിൽ പിടിക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ സ്ലോയിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക, പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അതായത് നമുക്ക് ഏകദേശം ഒരു കണക്കറിയാലോ, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ള ക്യാരറ്റ്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുറവേ വേണ്ടൂ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ തന്നെയാണ് അത് കളർഫുള്ളും ആവുള്ളൂ, ടേസ്റ്റും അപ്പോഴാണ് വരുള്ളൂ കേട്ടോ. കൂടുതൽ വെച്ചാൽ കുറേ ആക്കണ്ട. എന്നാലും നമ്മളിപ്പോൾ ഒരു വാട്ടി, അതായത് ഒരു ചെറിയ കപ്പ്, ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും സാബുദാന, ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് നൂറ് ഇരുന്നൂറ് കഷ്ടി. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഒരു മൂന്ന് മീഡിയം സൈസുള്ള ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുക, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം സ്ലോയിലാക്കി വെച്ചിട്ട് വേണം ഇളക്കി ഇളക്കി കൊടുത്ത് ചേർക്കണം. കാരണം അടിയിൽ പാല് പിടിക്കരുത്, പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കരുത്. ഞാൻ അപ്പോൾ എന്തായാലും ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുത്തേക്കണം, അതാണത് എടുക്കാൻ കാരണം, കാരണം അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ അപ്പോൾ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ക്യാരറ്റ് കുറച്ചും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം കുറച്ച് നല്ലോണം കട്ടായ പോലെ. പക്ഷേ ഇനി നമുക്കിതിൽ ചേർക്കേണ്ട സാധനമുണ്ട്. അതായത് നമ്മളിതിൽ മധുരം ചേർത്തിട്ടില്ലല്ലോ, അപ്പം ഇതിലിനി ചേർക്കേണ്ടത് ശർക്കരപ്പാനിയാണ് കേട്ടോ. അപ്പോൾ ആ ശർക്കരപ്പാനി എങ്ങനെയാ വെച്ചാൽ ചുടുക്കനെ ഒഴിക്കരുത്, അറിയാലോ. പാലിൽ ശർക്കര ചേർത്തിട്ടുണ്ടെങ്കിൽ ചുടുക്കനെ ചേർത്ത് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഇത് ഒന്ന് ചൂടാറാൻ വെക്കാം. ഇപ്പം ഇത് ശരിയായി. ക്യാരറ്റിന് ഇനി വേവൊന്നുമില്ല, അതിങ്ങനെ ഇളക്കിയിട്ട് ഇതാക്കി കഴിഞ്ഞാൽ ഇത് ഇത്ര ശരിയായി. ഇത് ചൂടാറി വരുന്ന സമയത്ത് അപ്പോഴേക്കും നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അതിന് മധുരത്തിനനുസരിച്ചുള്ള കുറച്ച് ശർക്കര ഒന്ന് ഒരു തുള്ളി, അതായത് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഉരുക്കി എടുത്തിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. അത് ശർക്കരപ്പാനിയും ചൂടാറണം, ഇതൊന്ന് ചൂടാറണം, എന്നിട്ടേ ചേർക്കാൻ പാടൂ, അല്ലെങ്കിൽ രണ്ടും പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി തയ്യാറാക്കട്ടെ. ഇത്രയായതിന് സമയത്ത് നമുക്ക് കുറച്ച് ഏലക്ക പൊടി, വെറും ഏലക്ക കേട്ടോ, അതിൽ പഞ്ചസാര ഒന്നും ചേർക്കാണ്ട് വെറും മൂന്നാല് ഏലക്കയുടെ കുരു മാത്രം എടുത്ത് ചതച്ചത് അതൊന്ന് ഇട്ടിട്ട് ചേർത്തിട്ട് ഇതാക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്കത് കുറുകിയ പോലെ തോന്നും, പക്ഷേ നമുക്കിതിൽ ശർക്കരയുടെ പാനിയും കൂടി ചേർക്കണ്ടേ, അപ്പോൾ അത് ശരിയായിക്കോളും. ശർക്കര പാനി ചേർത്തിട്ട് പിന്നെ ചൂടാക്കൊന്നുമില്ല, ഡയറക്റ്റ് ഇതാക്കുക ചെയ്യുക. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ ശർക്കര പാനി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതാട്ടോ സാബുദാനയൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് കട്ടയായിട്ട് തോന്നി. ഇതിൽ നമുക്കിനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം, അപ്പോൾ അത് ശരിയാവും. ശർക്കര പാനി ഒഴിക്കുമ്പോൾ നോക്കുക, നന്നായി ചൂടാറിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് ഇതായിട്ട് പോവേ.
അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ ഇത് കൂടെ ഒഴിച്ചു നന്നായി മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ രൂപത്തിലായി. നല്ല മധുരത്തിൽ പാകത്തിന് മധുരത്തിൽ ശർക്കരപ്പാനി ഉണ്ടാക്കി ഒഴിക്കുക. പക്ഷെ ഒഴിക്കുമ്പോൾ തണുപ്പിച്ചിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ നട്ട്സ് ചേർക്കുക. അതായത് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുള്ളത് വെച്ചാൽ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത് ബദാമും കാഷ്നട്ടും നെയ്യിൽ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ ഖീർ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായുള്ള ഖീർ ഇവിടെ തയ്യാറായി. അപ്പോൾ അതൊക്കെ കണ്ടോ, ഇങ്ങനെയുള്ള കൺസിസ്റ്റൻസിയിലാണ് ഈ ഖീർ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇത് ഖീർ ആയതുകൊണ്ടാണ് ഇങ്ങനെ. പായസമാണെച്ചെങ്കിൽ നല്ല ലൂസിൽ, അല്ല ഇനിയിപ്പോൾ ലൂസിൽ വേണമെന്നുള്ളവരോ ഈ സാബുദാനയുടെ അളവ് ഇത്തിരി കുറച്ചാൽ മതി, അപ്പോൾ ലൂസായിട്ട് കിട്ടും. ഇതിങ്ങനെ ചൂടോടി കൂടി വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വ്യത്യസ്തമായ രീതിയിലുള്ള ഖീർ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ പലതരം പായസങ്ങളൊക്കെ കഴി കഴിക്കലും ഉണ്ടാക്കലൊക്കെ ഉള്ളത് ഉള്ളതല്ലേ. അപ്പോൾ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ ഒന്ന് ഒരു സർപ്രൈസായിട്ട് ഇങ്ങനത്തെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലൊരു മധുരം ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഫുള്ളായി കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.